പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് വീണ്ടും നമുക്കെങ്ങനെ ശക്തി പ്രാപിക്കാൻ സാധിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ ഒരു വ്യക്തി അച്ഛനെ കാണാനായിട്ട് കടന്നു വന്നു. ആ വ്യക്തി പറയുകയാണ്, എൻ്റെ അച്ഛ ജീവിതത്തിലാകെ നിരാശയാണ്, കുടുംബത്തിലാണെങ്കിൽ കടബാധ്യത, മോളുടെ വിവാഹം ഇതുവരെ നടന്നിട്ടില്ല, അങ്ങനെ ഒത്തിരി പ്രതിസന്ധിയിലൂടെയാണ് അച്ഛ കടന്നു പോകുക. വേറെ ചിലർ പങ്കുവയ്ക്കാറുണ്ട്, അച്ഛ എത്ര പ്രാർത്ഥിച്ചിട്ടും ആത്മീയ ജീവിതത്തിൽ ഒരു പുരോഗതിയില്ല, ഞാൻ കൈവിരിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നതാണ്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണോ, ഒരു പുരോഗതി എൻ്റെ ജീവിതത്തിലില്ല. വേറെ ചിലർ പറയാറുണ്ട്, അച്ഛ ചില തഴക്ക ദോശീലങ്ങൾ, ഞാൻ നോമ്പെടുത്ത് പ്രാർത്ഥിച്ചു, ഉപവാസം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചു, പക്ഷേ എൻ്റെ തഴക്ക ദോഷങ്ങളൊന്നും എനിക്കൊരു മാറ്റം കിട്ടുന്നില്ല. ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടിലൂടെ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവർ നമ്മുടെയൊക്കെ സമൂഹങ്ങളിലുണ്ട്. അവരോട് തമ്പുരാൻ എന്താണ് പറയുക? ഈ തകർച്ചയിൽ, ഈ നൊമ്പരങ്ങളിൽ തമ്പുരാൻ അവരോട് പറയുന്നൊരു വചനമാണ് യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ. നമുക്ക് വചനം ശ്രവിക്കാം. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, വചനം പറയുകയാണ്, നീ തളരാതിരിക്കാൻ, നീ വീഴാതിരിക്കാൻ എന്തു ചെയ്യണം? കർത്താവിൽ ആശ്രയിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. നീ കർത്താവിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നീ വീണ്ടും ശക്തി പ്രാപിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തോമസ് ആൽവ എഡിസനെ പറ്റി കേട്ടിട്ടുണ്ട്. ധാരാളം കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഒരു ശാസ്ത്രജ്ഞനാണ് തോമസ് ആൽവ എഡിസൺ. അദ്ദേഹം തൻ്റെ സമ്പത്തെല്ലാം വെച്ച് വലിയൊരു ഗവേഷണശാല അമേരിക്കയിൽ ആരംഭിച്ചു. എന്നാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഗവേഷണശാല കത്തിയമർന്നു പോയി. വലിയൊരു തീപിടുത്തമുണ്ടായി, കത്തിയമർന്നു. എഡിസനെ അറിയുന്നവർ പ്രകാരം ധരിച്ചു, ഈ വാർദ്ധക്യത്തിൽ എഡിസനെ ഇത് കാണുമ്പോൾ ഹൃദയസ്തംഭനം മൂലം മരണമടയുമെന്ന്. എന്നാൽ കത്തിയമർന്ന ചാരക്കൂമ്പാരമായി മാറിയ തൻ്റെ ആ ഗവേഷണശാല അടുത്ത് വന്ന് ആ മണ്ണിലേക്ക് നോക്കി പ്രാർത്ഥനാപൂർവം എഡിസൺ നിന്നു. പിന്നെ ചില തീരുമാനങ്ങളെടുത്താണ് അദ്ദേഹം തിരിച്ചു പോയത്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിച്ച് പിറ്റേ വർഷം അതിലും മനോഹരമായൊരു ഗവേഷണശാല അവിടെ എഡിസൺ സ്ഥാപിച്ചു. അതിനുശേഷം അദ്ദേഹം അനേകം കണ്ടുപിടുത്തങ്ങൾ നടത്തി. ഒരുപക്ഷെ എഡിസന് നിരാശനാകാമായിരുന്നു. ഈ പ്രതികൂലങ്ങളെല്ലാം അന്ന് കടന്നു വന്നപ്പോൾ നിരാശപ്പെട്ടുകൊണ്ട് ജീവിതം തന്നെ അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷേ എഡിസൺ തമ്പുരാനിൽ ആശ്രയിച്ച് പുതിയൊരു ഉണർവോടെ പുതിയൊരു തീരുമാനത്തോടെയാണ് തിരിച്ചു പോയത്. പ്രിയപ്പെട്ടവരെ, നമ്മളും ഇങ്ങനെയായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ തെളിച്ച് തകർച്ചകൾ കടന്നു വരുമ്പോൾ, എതിരായ്മകൾ കടന്നു വരുമ്പോൾ നിരാശയിലേക്ക് പോകാതെ നിന്നെ കാക്കുന്ന, നിന്നെ പരിപാലിക്കുന്ന, നിനക്ക് ഉത്തരം നൽകുന്ന ഒരു തമ്പുരാനുണ്ട്. നീ അവനിൽ ആശ്രയിച്ച് കഴിഞ്ഞാൽ നിനക്ക് കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവചനത്തിൽ 40-ാം അധ്യായം 29 മുതൽ 31 വരെ വചനം പറയുന്ന പോലെ നമുക്കും ശക്തി പ്രാപിക്കാം. തമ്പുരാനിൽ ആശ്രയിച്ച് നമുക്ക് ശക്തി പ്രാപിക്കാം. അങ്ങനെ തമ്പുരാനിൽ ആശ്രയിച്ച് ഒരു പുതുജീവിതം, കൂടുതൽ ഉണർവോടെയുള്ളൊരു ജീവിതം നമുക്ക് നയിക്കാം. ദൈവം നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.